Hello dears, welcome to Achus design. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇവിടെ ഒരു പിക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി നെക്ക് ഡിസൈൻ ആട്ടോ ഇത്. ഇത് വന്നിട്ട് നമ്മൾ നെക്ക് ആദ്യം നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. നെക്കിൻ്റെ ഭാഗത്ത് നിന്ന് താഴേക്ക് ഇതേപോലെ കുറച്ച് ലൈൻസാണ് വന്നിരിക്കുന്നത്. ലൈൻസിൻ്റെ ഒക്കെ ഇടയ്ക്കായിട്ട് കുറച്ച് ബീഡ് വർക്ക് പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ എത്ര സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു ഡിസൈനാണെന്നറിയോ ഇത്. അപ്പോൾ ഇതേപോലെ തന്നെ ഇതിൻ്റെ സ്ലീവ് നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇതൊരു സ്ലീവാണ്. ഇപ്പോൾ നമ്മൾ ആദ്യം പഠിച്ച റണ്ണിങ് സ്റ്റിച്ചൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് കണ്ടോ ബീഡ്സൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരെണ്ണം. പിന്നെ ദേ വേറൊരു സ്ലീവും കൂടെ ഉണ്ട്. അപ്പോൾ ഇതും നോക്കുക, running stitch തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കായിട്ട് സീക്വൻസും അതേപോലെ കുറച്ച് സർദോസി വർക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സർദോസി ഒന്നും നമ്മൾ പഠിച്ചു തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്കൊരു ബീഡ് അതിനകത്ത് ഫില്ല് ചെയ്തിട്ട് നമുക്ക് പഠിക്കാം. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ആ മോഡലൊന്ന് വരച്ച് കാണിച്ചു തരാം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാനൊന്ന് വരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ചെയ്തിട്ടില്ലായിരുന്നു. അതിന് പകരം നമ്മൾ വേറൊരു ഡിസൈനായിരുന്നു നമ്മൾ ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇപ്പം ഞാൻ ഈ ഒരു ഡിസൈൻ ഒന്ന് നിങ്ങൾക്ക് വരച്ച് കാണിക്കുക കേട്ടോ. പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവർക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വീണ്ടും ഈ ഒരു വീഡിയോ ഇതിനകത്തോട്ടൊന്ന് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പം ഞാനിവിടെ സ്ലീവ് വരച്ചു കൊടുക്കുകയാണ്. അപ്പം നമ്മൾ സ്ലീവ് വരച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു ബോർഡറായിട്ടുള്ള ഭാഗത്താണ് നമുക്ക് ഈ ഒരു ഡിസൈൻ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താഴെ നിങ്ങൾക്ക് എത്ര അളവ് വേണോ, ബോർഡർ ഭാഗം എത്ര വേണോ അത്രയും ഭാഗം നമുക്ക് മാർക്ക് ചെയ്ത് നമുക്ക് കൊടുക്കാം. ഇപ്പം ഞാൻ ദേ ഇവിടെ ഒരു ജസ്റ്റ് ഒരു ഡിസൈൻ വരയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ വരച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മളുടെ യോക്കിൻ്റെ പോർഷനും നെക്കും ഭാഗവും എല്ലാം വരച്ച് കൊടുക്കുകയാണ്. അപ്പം ജസ്റ്റ് ഒരു ബോഡി മെഷർമെൻറ്റാണ് കേട്ടോ വരയ്ക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഒന്ന് ജസ്റ്റ് വരച്ച് കൊടുക്കും. അപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ ആ ഒരു പോർഷനിലാണ് നമ്മുടെ ആ ഒരു വർക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിനെയും നമുക്ക് ആ ഒരു നെക്കിൻ്റെ ഭാഗം കൂടെ നമുക്കൊന്ന് വരച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ വരയ്ക്കുമ്പോൾ സ്ലീവിന് ഇപ്പം ഞാൻ ആദ്യം ഒരു സ്ലീവ് വരച്ച് വെച്ചിട്ടുണ്ടല്ലേ, അവിടെ നമുക്ക് കുറച്ച് running stitch പോലത്തെ കുറച്ച് സ്റ്റിച്ചസാണ് നമുക്കതിനകത്ത് വരുന്നത്. അപ്പം നിങ്ങൾക്കിതുപോലെ പ്ലെയിൻ ആയിട്ടുള്ള കുർത്തീസ് വല്ലതും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മെറ്റീരിയൽസ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതോ, അല്ലെങ്കിൽ എന്താ പറയുക റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കുന്ന കുർത്തീസ് ഉണ്ടെങ്കിലോ ഒക്കെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ ഈ ഒരു ഡിസൈൻ. അത്രയ്ക്ക് സിമ്പിളാണ്. അപ്പം നോക്ക്, ഈ ഒരു പോർഷൻ എന്ന് പറയുന്നത് ഇവിടെ ഇങ്ങനെ കുറച്ച് ലൈൻസ് പോലെ വന്നിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ റണ്ണിങ് സ്റ്റിച്ചാണ്. നമ്മുടെ ബേസിക് ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുള്ള സ്റ്റിച്ചാണ് ഈ running stitch എന്ന് പറയുന്ന സ്റ്റിച്ച്. അപ്പോൾ അതായിരുന്നു ഞാൻ ഫസ്റ്റ് നിങ്ങളെ പഠിപ്പിച്ചു തന്നത്. അപ്പോൾ ആ സ്റ്റിച്ചാണ് നമ്മളിപ്പോൾ ഈ ഒരു നെക്കിനും അതുപോലെ സ്ലീവിനും ചെയ്ത് കൊടുക്കുന്നത് കണ്ടോ. അപ്പോൾ ആ ഒരു നെക്കിൻ്റെ ആ ഒരു അത്രയും പോർഷനിൽ നമ്മൾ ആ ഒരു ഡിസൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെയൊക്കെ നമുക്ക് ഇഷ്ടമുള്ള പോലെ ഒക്കെ അങ്ങനെ ചെയ്ത് കൊടുക്കാം. മനസ്സിലായോ? ചുരിദാറിൻ്റെ ബോട്ടം പാർട്ടിലും ഒക്കെ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ സ്ലീവും കൂടെ ഞാനൊന്ന് വരച്ച് കാണിച്ചു തരാം. ദാ സ്ലീവ് ഞാൻ ഇതുപോലെ വരച്ചിട്ട് നമ്മളെന്തോ ചെയ്യേണ്ടത്, നമ്മൾ ഇങ്ങനെ ഇതുപോലെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ഇതുപോലെ കുറച്ച് ഡോട്ട്സ് ഇട്ട് കൊടുക്കുന്നത് എന്താ, റണ്ണിങ് സ്റ്റിച്ചാണ് കേട്ടോ. എന്നിട്ട് പിന്നെ അതിൻ്റെ ഇടയ്ക്കൊക്കെ നമ്മൾ ബീഡ്സും കൂടെ ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കിന് നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡിസൈൻ കിട്ടും. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ഇതേപോലത്തെ ഒരു ഡിസൈൻ വരച്ചിട്ട് പിന്നെ എന്താ നമ്മൾ ചെയ്തത്, നമ്മളതിനകത്ത് തുളിപ്പ് സ്റ്റിച്ച് ചെയ്യുമായിരുന്നു ചെയ്തത്. റണ്ണിങ് സ്റ്റിച്ചും തുളിപ്പ് സ്റ്റിച്ചും കൂടെ ആയിരുന്നു നമ്മളന്ന് ചെയ്തത്. അപ്പോൾ ഇതിപ്പം നമുക്ക് ഈ ബോർഡർ ലൈനിൽ ഇതേപോലെ റണ്ണിങ് സ്റ്റിച്ചും ബീഡ് വർക്കും മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. ഇതേപോലെ ഓരോ ബീഡ്സുകൾ ഇടയ്ക്കിടയ്ക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പം നമ്മളിന്ന് ഈ ഒരു ഡിസൈൻ ഞാൻ നിങ്ങൾക്കൊന്ന് ചെയ്ത് കാണിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കാരണം ബിഗിനേഴ്സ് മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് പഠിക്കുകയും കൂടെ ചെയ്യാമല്ലോ. ഇപ്പം ഞാനിവിടെ വെറുതെ ഇപ്പോൾ ഒരു സ്ലീവ് വരച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ സ്ലീവ് സ്കെയിൽ വെച്ചിട്ട് അളവൊന്നും എടുക്കുന്നില്ല, അപ്പോൾ റഫായിട്ടൊന്ന് വരയ്ക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പം ഒരു പെൻസിൽ വെച്ചിട്ട്, അതായത് അപ്സരയുടെ ഗ്ലാസ് മാർക്കിംഗ് പെൻസിലാണ് കേട്ടോ അത് വെച്ചിട്ട് ഞാനൊന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഇനി ഈ running stitch നമ്മളിതിനകത്ത് ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ ത്രെഡ് എടുത്തിരിക്കുന്നത് കോട്ടൺ ത്രെഡാണ്, ആങ്കറിൻ്റെ ത്രെഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യമേ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ ആങ്കറിൻ്റെ ത്രെഡ്. അപ്പോൾ ആ ത്രെഡാണ് ഞാനിവിടെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് എടുക്കുക. ഇപ്പം ഞാനിവിടെ ഇപ്പോൾ ഒരു മറൂൺ കളറിലെ ഷെയ്ഡിലുള്ള ഒരു ഫാബ്രിക്കാണ് എടുത്തിട്ടുള്ളത്, റോ കോട്ടൻ്റെ ഫാബ്രിക്കാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫാബ്രിക് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പം ഞാനിവിടെ ഒരു ഗ്രീനും യെല്ലോയും ഓറഞ്ചും റെഡും, റെഡില്ല ബ്ലൂവും അങ്ങനെയുള്ള കുറച്ച് ഷെയ്ഡുകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ ത്രെഡിനെ ഒന്ന് നമുക്ക് 3 സ്ട്രാൻഡ്സ് ആയിട്ടാക്കി എടുക്കാം. 3 സ്ട്രാൻഡ്സ് ആയിട്ട് എങ്ങനെയാണ് എടുക്കുന്നത്? അപ്പം നമ്മൾ ആദ്യത്തെ വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിട്ടുള്ളതാണ്, അപ്പം കണ്ടിട്ടുള്ളവർക്കറിയാം. നമ്മളിത് ഫുൾ സ്ട്രാൻഡ്സ് എന്ന് പറയുന്നത് 6 എണ്ണം ഉണ്ടാവും കേട്ടോ. ഈ ഒരു നൂലെന്ന് പറയുന്നത് 6 ലെയറുണ്ട്. അപ്പോൾ ആ ലെയറിനകത്തുനിന്ന് ഒരു 3 ലെയർ നമ്മളിതുപോലെ ഒന്ന് വിടർത്തി എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കുറച്ച് ത്രെഡ് എടുത്തിട്ട് നമുക്കൊന്ന് വിടർത്തി വിടർത്തി നമുക്കൊന്ന് എടുക്കാം. എടുത്ത് കഴിയുമ്പോൾ നമുക്ക് പിന്നെ സൂചിക്കകത്തോട്ട് നമ്മൾ നൂല് കോർത്തിട്ട് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഫുൾ സ്ട്രാൻഡ്സ് ചെയ്യണമെന്നുള്ളവർക്ക് ഫുൾ സ്ട്രാൻഡ്സിൽ തന്നെ ചെയ്ത് കൊടുക്കാം കേട്ടോ. 4 സ്ട്രാൻഡ്സ് വേണ്ടവർക്ക് 4 സ്ട്രാൻഡ്സ് എടുക്കാം, 2 മതി എന്നുള്ളവർക്ക് 2 എടുക്കാം. അപ്പം അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലെയറിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പിന്നെ അത് നമ്മൾ നീഡിലിനകത്തോട്ട് ത്രെഡ് കോർത്ത് കൊടുത്തിട്ട് പിന്നെ നമ്മുടെ running stitch നമ്മൾ ചെയ്ത് കൊടുക്കുക. അത് ഇതേപോലെ ആയിട്ടാണ് നീഡിലിൽ ത്രെഡ് കോർക്കുന്നത് കേട്ടോ. പിന്നെ വേറൊരു ടെക്നിക്കുണ്ട്, അത് ഞാൻ അടുത്ത ക്ലാസ്സിൽ ഞാൻ പഠിപ്പിച്ച് തരാം കേട്ടോ. നീഡിലിനകത്ത് ത്രെഡ് പെട്ടെന്ന് കോർക്കാൻ പറ്റിയ ഒരു ടെക്നിക്ക്. അപ്പോൾ അത് അടുത്ത ക്ലാസ്സിലായിട്ട് കേട്ടോ. ഇപ്പം ഇന്ന് സമയം കിട്ടിയില്ല ചെയ്യാനായിട്ട്, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ ഞാൻ പഠിപ്പിച്ച് തരാം.
അപ്പം നമ്മൾ ആദ്യം running stitch ചെയ്ത് കൊടുക്കുകയാണ്, ആ ബോർഡർ ഭാഗത്ത് നിന്ന് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ running stitch അറിയാമല്ലോ, running stitch പഠിച്ചിട്ടുള്ളവർക്കറിയാം. ഇനി ഈ വീഡിയോ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ബേസിക് ക്ലാസ് പോയി കണ്ടു നോക്കൂ കേട്ടോ. പ്ലേലിസ്റ്റിൽ നമ്മൾ 1 by 1 ആയിട്ട് പിന്നെ ഇട്ടിട്ടുണ്ട്, പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നാലോ അഞ്ചോ running stitch ചെയ്തിട്ട് പിന്നെ ഒരു ഷുഗർ ബീഡോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വൈറ്റ് കളറിലെ പേൾസോ ഇരിപ്പുണ്ടെങ്കിൽ ഇതിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും നമ്മൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് വെളിച്ചം കൂടി പോയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഗ്രീൻ കളർ നിങ്ങൾക്ക് അധികം എടുത്ത് കാണുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് സൂം ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ running stitch ചെയ്യുന്നത്. അപ്പോൾ running stitch നമ്മൾ ഒരുപാട് ക്ലാസ്സിൽ, അത് കഴിഞ്ഞ ക്ലാസ്സിലും running stitch പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ബേസിക് ക്ലാസ്സിൽ നമ്മൾ running stitch പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് നോക്കി ഒന്ന് കണ്ട് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇടവിട്ട് ഓരോ ബീഡ്സായിട്ട് നമ്മൾ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് നമ്മളങ്ങ് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ സ്റ്റിച്ച് ഒരു ദിവസം കൊണ്ട് നമുക്ക് ഈ ഒരു ഡിസൈനൊക്കെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി നിങ്ങൾക്ക് 3 സ്ട്രാൻഡ്സ്, ഇതിപ്പം നമ്മൾക്ക് 3 സ്ട്രാൻഡ്സിൽ എടുത്തത് കൊണ്ടാണ് അത് ചെറുതായിട്ട് കാണുന്നത്, ചെറിയ സ്റ്റിച്ചസ് ആയിട്ടല്ലേ കാണുന്നത്. അപ്പോൾ ഫുൾ സ്ട്രാൻഡ്സ് എടുക്കുവായിരുന്നെങ്കിൽ കുറച്ച് വീതിയിൽ നമുക്ക് കണ്ടേനെ, മനസ്സിലായോ? അപ്പം നിങ്ങളത് ഫുൾ സ്ട്രാൻഡ്സ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ട്രാൻഡ്സിൽ, അതായത് ലെയറിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ഭാഗം മാത്രമേ ലോക്കിട്ട് കൊടുക്കാവൂ, ഒരു ഭാഗം ഫ്രീ ആയിട്ട് വിട്ടേക്കണം. ഞാനതെപ്പോഴും ബേസിക്കിനകത്ത് ക്ലാസ്സിനകത്തൊക്കെ നമ്മൾ പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്. അപ്പോൾ അത് മറക്കരുതേ. അപ്പോൾ അത് നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പം നോക്ക്, ബാക്കിയുള്ള പോർഷനും കൂടെ ഞാനിപ്പോൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കൂടെ ഞാൻ ചെയ്ത് കൊടുത്തു. ഇനി അടുത്ത ലെയർ എടുക്കുന്നത് എന്തോ, അടുത്ത ലെയർ നമുക്ക് വേറെ കളർ എടുക്കാം, നമുക്കിഷ്ടമുള്ള കളേഴ്സ് എടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇനിയിപ്പോൾ ഒരു ബ്ലൂ ഷെയ്ഡ് എടുക്കാൻ പോവാണ്. അപ്പോൾ ആ ബ്ലൂ ഷെയ്ഡ് ഇതുപോലെ എടുക്കാം. അപ്പം നമ്മൾ ബീഡ്സ് ഫില്ല് ചെയ്യുമ്പോൾ എന്താ, ആ രണ്ട് ബീഡ്സ് നമ്മൾ മുകളിൽ ചെയ്തിരിക്കുന്ന രണ്ട് ബീഡ്സിൻ്റെ സെൻറ്ററിലായിട്ട് താഴെ വേണം ചെയ്ത് കൊടുക്കാനായിട്ട്. അങ്ങനെ അങ്ങനെ വേണം കേട്ടോ താഴെ വരെ നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പം നമ്മുടെ ഡിസൈൻ ആണെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവും കാണാനായിട്ട്. അപ്പം ഞാനിപ്പോൾ ഒരു ബ്ലൂ ഷെയ്ഡ് ത്രെഡ് ഇതേപോലെ നമ്മൾ running stitch ചെയ്ത് കംപ്ലീറ്റ് ആക്കിയിട്ട് ഇങ്ങനെ എടുക്കുക കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് അവിടെ ഒരു ബീഡ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും running stitch നമ്മളിങ്ങനെ ചെയ്ത് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇതേപോലെ നമ്മൾ running stitch ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈസി അല്ലേ ഇത് ചെയ്യാനായിട്ട് നിങ്ങൾക്ക്. അപ്പോൾ ഇത് തന്നെ നെക്കിലും ചെയ്ത് കൊടുക്കുക. നെക്ക് ഇപ്പം ഞാൻ വരച്ച് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതേപോലെ നമ്മൾ റെഡിമെയ്ഡ് കുർത്തിയോ അങ്ങനെ ഉണ്ടെങ്കിൽ റെഡിമെയ്ഡ് കുർത്തിയിൽ ഇതേപോലെ നെക്ക് സ്കെയിൽ കൊണ്ട് അത് മെഷർമെൻറ്റ് ചെയ്യുക. അത് ഷോൾഡർ ടു യോക്ക് വരെയുള്ളൊരു ലെങ്ത് എന്ന് പറയുന്നത് 14 ആണ്. അപ്പോൾ ആ 14 ജസ്റ്റ് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അതുപോലെ കുറേ ലൈൻസ് ഇട്ട് വെച്ച് കൊടുക്കുക. അത് ഈ പെൻസിൽ വെച്ച് വരയ്ക്കുമ്പോൾ ഒരുപാട് അങ്ങ് ഡാർക്ക് ആക്കരുത്, തീരെ ലൈറ്റായിട്ട് നിങ്ങൾക്ക് കാണുന്ന രീതിയിൽ മാത്രം നിങ്ങൾ ലൈറ്റായിട്ട് വരച്ചാൽ മതി, ഒരുപാട് ഡാർക്കാക്കി വരയ്ക്കണ്ട കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു വീഡിയോ എടുക്കേണ്ടത് കൊണ്ടാണ്, കാണേണ്ടത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ഡാർക്കാക്കി വരച്ചു കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ലൈറ്റായിട്ടേ വരയ്ക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ലൈറ്റായിട്ട് തന്നെ വരയ്ക്കുക. കാരണം എന്തെന്നറിയാമോ, ഇത് നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാലും പെൻസിലിൻ്റെ ആ ഒരു പാടൊക്കെ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കാനാണ് ഈ പറയുന്നത്. നമ്മൾ ഈ ലൈറ്റായിട്ട് വരയ്ക്കണം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ എറേസറൊക്കെ വെച്ചിട്ട് എറേസ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ പിന്നെ അതുകൊണ്ട് നമുക്ക് കാണത്തക്ക രീതിയിൽ മാത്രം നമ്മൾ ലൈൻസുകൾ വരച്ച് നമ്മൾ സെറ്റ് ചെയ്ത് എടുക്കുക. മനസ്സിലായോ? അപ്പോൾ ഇതേപോലെ നമ്മൾ ആ running stitch ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫുൾ സ്ട്രാൻഡ്സ് ആയിരുന്നെങ്കിൽ ഇത്രയും കൂടി തിക്കായിട്ട് നമുക്ക് വന്നേനെ. ഇതിപ്പോൾ നമ്മൾ 3 ആയത് കാരണം കുറച്ച് കുഞ്ഞു കുഞ്ഞു റണ്ണിങ് സ്റ്റിച്ചുകളാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇപ്പം നമ്മൾ അത്രയും ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഇത്രയും ഞാൻ ഭാഗം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അതുപോലെ വയലറ്റ്, അതേപോലെ ഓറഞ്ച് ഷെയ്ഡ്, മഞ്ഞ, അങ്ങനെ കുറച്ച് കളേഴ്സ് ഞാൻ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഞാൻ എൻ്റെ കയ്യിലിരുന്നിട്ടുള്ള ആ ഒരു അങ്കത്തരസിൻ്റെയൊക്കെ കളേഴ്സാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് നിങ്ങളുടെ കയ്യിലുള്ള കളർ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ലാസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അത്രയും നമ്മൾ ആ ബോർഡർ ഭാഗം നമ്മൾ അത്രയും ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സ്ലീവിന് നമുക്ക് യൂസ് ചെയ്യാം, അതേപോലെ തന്നെ നമുക്ക് സാരിയുടെ ബോർഡറിലും നമുക്ക് യൂസ് ചെയ്യാം. സാരിയുടെ ബോർഡറിലും ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാരിയുടെ ബോർഡറിലും നമ്മൾ ഇതേപോലെ റണ്ണിങ് സ്റ്റിച്ചും ബീഡ് വർക്കും കൂടെ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരി ഡിസൈൻ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതുപോലെ നെക്കിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു ഡിസൈനിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഒറ്റ ലെയറായിട്ട് മതിയെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്യാനായിട്ടുള്ള ഒരു എന്താ പറയുക ഐഡിയ നിങ്ങൾക്ക് ഉണ്ടാവണം. കാരണം ഇപ്പം ഞാൻ ഇത്രയും ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾ ചെയ്ത് പ്രാക്ടീസ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലതായിട്ട് ഡ്രസ്സ് ഡിസൈൻ ചെയ്യാനൊക്കെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും 100% ഞാൻ ഉറപ്പ് തരുന്നുണ്ട്. കാരണം ക്ലാസ് മിസ്സാക്കാതെ കാണുക, എല്ലാ ക്ലാസ്സുകളും കണ്ട് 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 മനസ്സിലാക്കി ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഫൈനലിൽ ഇങ്ങനെയായിട്ടാണ് വരുന്നത്. ഫൈനൽ ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ സ്ലീവിൻ്റെ പോർഷനിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡിസൈനായിട്ടോ. പെട്ടെന്ന് നമുക്ക് ഇനി ഇതിന് പകരം സീക്വൻസ് വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സീക്വൻസ് നമ്മൾ എടുത്തിട്ടില്ല, നിങ്ങൾക്ക് ബീഡ്സാണ് പ്രയാസമില്ലാത്തത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ബീഡ്സ് ചെയ്ത് തന്നെ കാണിച്ചു തന്നത് കേട്ടോ. പിന്നീട് പിന്നീട് നമുക്ക് സീക്വൻസൊക്കെ വർക്കൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ഇടുക, ലൈക്ക് ഇടുക ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പം നമുക്കെന്താ അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും കാണാം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. പിന്നെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ എൻക്വയറിക്ക് വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതങ്ങനെയാണ് ഈ ഡിസൈൻ്റെയാണ് നമ്മളിപ്പോൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. മനസ്സിലായല്ലോ? അത് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല അടിപൊളി വീഡിയോസും ക്ലാസ്സും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.